ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ഫാസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും റുമ്മി, ഓവൻ, റൊണാൾഡോ, മെസ്സി അങ്ങനെയുള്ള ഒത്തിരി നല്ല സ്പീഡായിട്ടുള്ള സ്ട്രൈക്കേഴ്സിനെ നമുക്ക് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യണം, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ഡിഫെൻഡ് ചെയ്യാന്നുള്ളതിന്റെ ഒരു വീഡിയോ ആണ്. ഒരു പരിധി വരെ ഇത് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് കളിക്കാൻ പറ്റുന്നൊരു എന്താണ് കുറച്ച് ടിപ്സാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതുപോലെ ഉപമെക്കാനോ പോലെയുള്ള കുറച്ച് ഫാസ്റ്റായിട്ടുള്ള CBസിനെ യൂസ് ചെയ്യാം. വാൻഡ് വാൻ ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിന്റെ തന്നെ വാൻഡ് വാന്റെ തന്നെ 2-3 കാർഡ്സ് അവൈലബിൾ ആണ്. ഉള്ളവർക്ക് അല്ലെങ്കിൽ ഇതിന്റെ ബേസ് കാർഡ്സ് ഉപയോഗിക്കാം. പിന്നെ ഒന്നുമില്ലാത്തവർക്ക് ഈ ബെക്കംബോറിന്റെ ഒരു കാർഡെങ്കിലും ഉണ്ടാവുമല്ലോ. ബെക്കൻബോവർ അത്യാവശ്യം നല്ല സ്പീഡി ആയിട്ടുള്ള കാർഡാണ്. പക്ഷെ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ കുറച്ച് ക്ഷമിച്ച് കളിക്കുക എന്നാണ്. എന്ന് വെച്ചാൽ അത്ര ധൃതി ഇല്ലാതെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുറച്ച് പേഷ്യൻ്റ് ആയിട്ട് നിന്ന് കളിക്കുക, അത്രയേ ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഓപ്പോണൻ്റ് എത്ര അറ്റാക്ക് ചെയ്താലും ഓപ്പോണൻ്റ് ക്വിക്ക് കൗണ്ടർ ആണ് അല്ലെങ്കിൽ ലോങ് ബോൾ അല്ലെങ്കിൽ പൊസിഷൻ എത്ര ആയാലും നമ്മുടെ ഒരു പ്ലെയറിന്റെ പൊസിഷൻ കീപ്പ് ചെയ്ത് മാക്സിമം ഹോൾഡ് ചെയ്ത് മാച്ചപ്പ് യൂസ് ചെയ്ത് പക്കയായിട്ട് കളിക്കുക എന്നേ ഉള്ളൂ. പക്ഷെ ഓപ്പോണൻ്റ് അവിടെ നിന്ന് കറങ്ങി അറ്റാക്ക് ചെയ്തപ്പോഴും എന്റെ ബെക്കൻബോവർ അവിടെ ക്ഷമയോടെ നിൽക്കുകയാണ്. എന്റെ ബാലൻസ് ഉണ്ട് ഡിഫൻസ്. അവിടെ എന്റെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ തന്നെ കണ്ടില്ല, അത്രയും ബാലൻസ് ആയിട്ടാണ് ഡിഫൻസ് ഉള്ളത്. അപ്പം അത്രേ ഉള്ളൂ, സിമ്പിൾ. അപ്പോൾ ഗൈസ്.